ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ കിടിലനൊരു ഐറ്റമാണ് എത്തിയിട്ടുള്ളത്. കാണുമ്പോൾ നമ്മൾ കഴിക്കാൻ തോന്നുന്നൊരു ഐറ്റമാണ്. ഒരു പഴയകാല റെസിപ്പിയാണ്. നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴുത്തിട്ടുള്ള പഴം ഇതിലേക്ക് എടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഇത് റെഡിയായി വരുന്ന സമയത്തേക്കും പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോവും. ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുത്താൽ മതി. എന്നിട്ട് ഇതാ പഴം തൊലി കളഞ്ഞിട്ട് ഒരു മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പഴമെല്ലാം ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ പഴമൊക്കെ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള വെള്ളം ഒരു പകുതിയോളം ഒന്ന് വറ്റി വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പഴമൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് പാനിയാക്കി എടുത്ത ശേഷം അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ ശർക്കര പാനി വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ഒന്ന് തിളപ്പിച്ച് പഴം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പഴം ഇപ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ആ ശർക്കര പാനിയും കൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കാനായിട്ട് മറന്ന് പോകരുത്. ശർക്കരപ്പാനി വറ്റി വരുന്നതിനനുസരിച്ച് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. ഇപ്പോൾ ദാ ശർക്കരപ്പാനിയും ഒന്ന് വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് പശുവിൻ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പഴം നല്ലോണം പഴുത്തിട്ടുള്ള പഴം എടുത്തിട്ടുണ്ടായിരുന്നു. ആ പഴം ദാ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് ഇപ്പം തന്നെ. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ പാലും കൂടെ ഒഴിച്ച് ഞാൻ നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കായും ചെറിയ ജീരകം കൂടെ പൊടിച്ചതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ നല്ലോണം പഴുത്തിട്ടുള്ള പഴം ചേർത്ത് നല്ലതുപോലെ ഉടഞ്ഞു പോയിട്ടോ അതിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അധികം പഴുപ്പില്ലാത്ത പഴം വേണം എടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മളുടെ കിടിലനായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടോട് കൂടി നമുക്കിത് കഴിക്കാൻ പറ്റില്ല, ചൂടാറിയിട്ട് വേണം നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടൊക്കെ നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പഴം കൊണ്ടുള്ളൊരു കിടിലൻ ഐറ്റമാണ് റെഡിയാക്കി എടുത്തുള്ളത്. ഇതിൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പപ്പടമാണ് കേട്ടോ. പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.